വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
അമാന ആശുപത്രിയിലെ നഴ്സായ കോതമംഗലം സ്വദേശിനി അമീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുറ്റിപ്പുറത്ത് DYFI യുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ ജീവനക്കാരി അമീനയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ആശുപത്രിയിലേക്ക് DYFI യുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് നടത്തിയത്. DYFI കുറ്റിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആശുപത്രി മാനേജ്മെന്റിനെതിരെയുള്ള മാർച്ച്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ പ്രതിനിധിയായ മാനേജർ ആ സർട്ടിഫിക്കറ്റ് തടഞ്ഞതിന്റെ കാരണം എന്ത് എന്ന് ഇപ്പൊ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രസിദ്ധീകരിക്കണം, നിങ്ങൾ പറയണം. ഞാൻ മനസ്സിലാക്കുന്നത് അത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇവർ ധൈര്യപ്പെടാതിരിക്കുന്നു, അല്ലെങ്കിൽ ധൈര്യപ്പെടുന്നില്ല. ആ സർട്ടിഫിക്കറ്റുമായി ഇവൾ വിദേശത്ത് എവിടെയെങ്കിലും പോയി ഒരു നല്ല ആശുപത്രിയിൽ ഈ ആശുപത്രിയുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി പുതിയ സംവിധാനത്തിൽ തൊഴിൽ സ്ഥാപനങ്ങളിലുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു കഴിഞ്ഞാൽ ചിലയിടങ്ങളിൽ ഇപ്പൊ വെരിഫിക്കേഷന് തയ്യാറാവുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വെരിഫിക്കേഷൻ നടത്തിയാൽ എന്റെ മുന്നിലുള്ള മാധ്യമ പ്രവർത്തകർ ഇനി നിങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ഞാൻ സംശയിക്കുന്നു, അത്തരത്തിലുള്ള ഒരു വെരിഫിക്കേഷന് ഈ കുട്ടി സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുത്താൽ വെരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്ഥാപനം അന്ന് നടപടിക്ക് വിധേയമാകുമെന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ പോകുന്നത്.
ആശുപത്രിയിലെ ജനറൽ മാനേജറുടെ മാനസിക പീഡനമാണ് മരണത്തിന് കാരണമെന്നാണ് ആരോപണം. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ആരോപണ വിധേയനായ അബ്ദുറഹ്മാൻ ഒളിവിൽ പോയിരിക്കുകയാണ്. കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ഇയാളെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. രണ്ടര വർഷമായി കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന അമീന അമിതമായി ഗുളിക കഴിച്ചാണ് ജീവനൊടുക്കിയത്. അമീനയുടെ മരണത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികളും ശക്തമാകുകയാണ്.